Good evening, my dear friends. പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ തോന്നി, മുട്ടക്കറി. ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ക്യാമറയുമായിട്ട് ചെന്ന് ഷൂട്ടിങ്ങിന് കൂടിയതാണ്. അപ്പോൾ അതിനേക്ക് ചെയ്തു വച്ചിരിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ചു. എണ്ണയ്ക്ക് കൂട്ടത്തിൽ സവോള, കടുക് മുതലായവയൊക്കെ ഇട്ട് പൊട്ടിച്ച് നന്നായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ ക്യാമറയുമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അത് എന്റെ ഷൂട്ടിങ് ചെയ്ത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇനി എന്താ ചെയ്തിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇട്ട് സബോള ഒരുമാതിരി വരണ്ട് വരികയാണ്, മൂത്ത് വരികയാണ്. സബോള ബ്രൗൺ കളറാവുന്നതാണ് നമ്മുടെ കറിയുടെ ലക്ഷ്യം. ബ്രൗൺ കളറാകുമ്പോൾ മാത്രമേ അതിന്റെ ടേസ്റ്റും അതിന്റെ കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിച്ച എണ്ണ ഹെൽത്ത് ഗാർഡ് ഓയിലാണ്. ഹെൽത്ത് ഗാർഡ് ഓയിൽ നിങ്ങൾക്ക് പരിചയമുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തവിടെണ്ണയാണ്. പറയാനൊരു ഭംഗിക്ക് റൈസ് ബ്രാൻ ഓയിൽ എന്ന് വേണേൽ പറയാം. ഈ ഓയിലിന്റെ പ്രത്യേകത, അത് സാധാരണ എണ്ണയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതിനകത്ത് നല്ല ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൂടാതെ അത് എത്ര ക്വാണ്ടിറ്റി നമ്മൾ കൂടുതലായാലും കുഴപ്പമില്ല, ശരീരത്തിന് കുഴപ്പമില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ എണ്ണ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും വറുക്കുകയാണെങ്കിൽ അത് മിച്ചം വരും എന്നുള്ളതാണ്. അതായത് ആ വറുത്ത സാധനം എണ്ണ കുടിക്കില്ല എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചതിട്ട് തക്കാളിയും ഈ സബോളയും കൂടെ നന്നായിട്ട് ബ്ലെൻഡാകണം. അതായത് അതിനെ ചെറു ചൂടിൽ ചൂടാക്കി ചൂടാക്കി അത് ഇളക്കി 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 അത് നന്നായിട്ടൊരു കുഴമ്പ് പരുവത്തിലാകുമ്പോഴാണ് കറിയുടെ അതിന്റെ ആ ടേസ്റ്റ് വളരെ രുചികരമായൊരു ഭക്ഷണമായി മാറുന്നത്. അപ്പോഴാണ്. പേക്കോം പേക്കോം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കിയെടുത്താൽ പോരാ, അതിനകത്ത് കഷ്ടപ്പാടുണ്ട്. ഈ സവോളയും ഈ തക്കാളിയും കൂടെ കുഴമ്പ് പരുവത്തിലാകാനായിട്ട് നന്നായിട്ട് മെനക്കെടണം. കുറേ നേരം അത് ഇളക്കി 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 ഇളക്കിയിരിക്കണം. ഇളക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ആ പാത്രത്തിന്റെ അടിയിൽ ഇതെല്ലാം കൂടെ പിടിച്ച് കരിഞ്ഞു പോകും. അതുകൊണ്ട് സാവധാനത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ മുളക് പൊടി, മല്ലിപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, നേരത്തെ എഴുതി കാണിച്ചായിരുന്നല്ലോ. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടു. ഇനി അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി അതാണ് അതിന്റെ ഈ ക്ലൈമാക്സാണിത്. കറിയുടെ ക്ലൈമാക്സിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കുക. അപ്പോൾ എണ്ണ കൂടുതലുള്ളതുകൊണ്ട് നമുക്കത് ഇളക്കുന്നതിനും അത് കരികയോ പിന്നെ പുക വരികയോ ഒന്നുമില്ല. എണ്ണ ഇഷ്ടം പോലെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇത്ര ഇത്ര എണ്ണ ഒഴിക്കുന്നത് കണ്ടിട്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. It is proved, ഹെൽത്തിന് ഒരു ദോഷം ചെയ്യില്ല എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള സാധനമാണ്. That is why it is called Health Guard oil.
ഇത് സാധാരണ മാർക്കറ്റിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടുകയില്ല. അത് കിട്ടുന്ന സ്ഥലങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയി ചോദിച്ചാൽ കിട്ടും. ഇതിലേക്ക് നമുക്കിനി ഇതിപ്പോൾ നമുക്ക് ഈ റെസിപ്പിയുടെ ഈ ചാറ് ഇല്ലാത്ത അതിൻ്റെ ആ അരപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഗ്രേവി ആക്കണ്ടേ, ഗ്രേവി എന്ന് പറഞ്ഞാൽ ചാറെന്നായിരിക്കും അർത്ഥം. ആ ചാറുണ്ടാക്കണം. ചാറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സ്വല്പം വെള്ളം ചേർക്കാം. പാലിനകത്ത് നമ്മൾ വെള്ളം ചേർക്കാറില്ലേ, എന്തിനാ? അതിൻ്റെ ആ ഡെൻസിറ്റി ഒന്ന് കുറയാനായിട്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡെൻസിറ്റി ഒന്ന് കുറഞ്ഞിട്ട് നമുക്കത് ഒഴിച്ചു കൂട്ടാവുന്ന രീതിയിലാക്കാനായിട്ട് സ്വല്പം വെള്ളം ചേർക്കാം. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നേരം വരെ ചെയ്ത എല്ലാ പണിയും വെറുതെ ആയി പോവേ. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. കട്ടൻ ചായ ഉണ്ടാക്കുന്ന അതേ കമ്പനി തന്നെയാണ് ഈ കറിയും വയ്ക്കുന്നത്, മുട്ടക്കറി. ഇത് പ്ലാൻ ചെയ്ത് തന്നില്ല, പെട്ടെന്നൊരു മൂഡ് വന്ന് വീട്ടിൽ ഇങ്ങനെ ചെയ്യുന്ന കണ്ടുകൊണ്ട് ക്യാമറയായിട്ട് ചെന്നിട്ടൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്വല്പം വെള്ളമൊഴിച്ച് കുറച്ചൊഴിച്ച് കഴിയുമ്പോൾ അതൊരു അരപ്പ് പോലെ ആയിരുന്നത് ആ കുഴമ്പ് പരുവത്തിലാവും. That is സ്വല്പം ഡയലൂട്ടഡായി. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ, അതായത് ആ വെള്ളം സ്വല്പം കൂടെ ഒഴിക്കാം. അത് ഇത് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട്, അതായത് ചൂടായിട്ട്, അതായത് ആ തക്കാളി നമ്മളിട്ടത് എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്തു, അത് പോരാത്തത് ബാക്കിയുള്ളത് ആ വെള്ളത്തിനകത്ത് കിടന്ന് വെന്തു. സ്വല്പം വെള്ളം കൂടെ ഇട്ടു ഒഴിച്ചു. ഇതിനകത്ത് ഇനി അത് തിളച്ചുകൊണ്ടിരിക്കുകയല്ലേ, തിളച്ച് അതിൻ്റെ വെള്ളം കുറഞ്ഞു വരും. ഇനി അതിലേക്ക് നമുക്ക് ഇതിന് പേരിട്ടിരിക്കുന്നത് മുട്ടക്കറി എന്നാണല്ലോ. അപ്പോൾ മുട്ടയില്ലാതെ തക്കാളിക്കറി മാത്രം. അതാ മുട്ട വന്നു കഴിഞ്ഞ് 3 മുട്ടയുണ്ട്. 3 മുട്ടയിൽ ഒരെണ്ണം സ്വല്പം ഡാമേജായിപ്പോയി, പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ പേക്കോന്നിരിക്കുന്നത്. നമ്മൾ ഈ മുട്ട നമ്മൾ പിന്നെ എന്താന്നാ പറയുന്നത്, പഴുപ്പിച്ച്, ആ പഴുപ്പിച്ചല്ല, നമ്മളതിനെ വേവിച്ച് വെച്ചിരുന്നതാണ്. പുഴുങ്ങി പഴുപ്പിച്ചെന്ന് പറഞ്ഞാൽ പുഴുങ്ങിയെന്നാണ് ഉദ്ദേശിച്ചത് ഞാൻ. പുഴുങ്ങി വെച്ചിരുന്ന മുട്ട തൊലി പൊളിച്ച് കൊണ്ടുവന്നപ്പം ഒരെണ്ണം പൊട്ടിപ്പോയായിരുന്നു നേരത്തെ. അപ്പോൾ പൊട്ടാതിരിക്കാൻ പ്രിക്കോഷനായിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചാണ് അതിനെ ഞാൻ വേവിച്ചത്. പക്ഷേ അത് പുഴുങ്ങിയപ്പം വിനാഗിരിയൊക്കെ ഒഴിച്ചായിരുന്നു. എന്തായാലും പാചകം ഇവിടെ പൂർത്തിയായി എന്നാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ നാളെ വീണ്ടും കാണുന്നവരെ, നാളെ കാണുന്നവരെ ഗുഡ് ബൈയും ശുഭം ഗുഡ് ലക്ക് എല്ലാം പറയും.